ഊട്ടിയുറപ്പിക്കുന്നതിന് സപര്യ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിലും പെട്ട ഈ നാടിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഒരു സ്നേഹ കൂട്ടായ്മയായി സപര്യ ശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ സപര്യയ്ക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ നേരുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒട്ടേറെ മേഖലകളിൽ നമ്മുടെ യുവസമൂഹം പുതിയ ചിന്തകളിൽ നിന്ന്, സാമൂഹ്യ അവബോധത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നു എന്നതാണ് ഇന്നെല്ലാവരും പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. ചെറുപ്പക്കാർക്ക് പഴയ സാമൂഹ്യ താല്പര്യങ്ങളില്ല, വ്യക്തിഗതമായ താല്പര്യങ്ങളിലേക്ക് ഇന്നത്തെ യുവസമൂഹം വല്ലാതെ നടന്നടുക്കുകയാണ്. ആഗോളീകരണം ഉണ്ടാക്കിയ വലിയ കെടുതികളിൽ ഒന്ന് നമ്മുടെ സാമൂഹ്യ ചിന്തകളിൽ ഉണ്ടാക്കിയ ഈ പിന്മടക്കമാണ് എന്ന് ഇന്ന് പലരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പിന്മടക്കം ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെയും സമൂഹത്തെയും ലോകത്തെയും തന്നെ ബാധിക്കുന്ന ഒരു ദുരനുഭവമാണ്. ഇത്തരത്തിലുള്ള ആഗോളീകരണ ചിന്തകൾക്കെതിരായി ആഗോളീകരണം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഏറെ വിശദീകരിക്കേണ്ടതില്ല. നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഒരു നാടിൻ്റെ പുരോഗതിയോ ആ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമമോ അല്ല പ്രധാനം, മറിച്ച് ലോകത്ത് ആധിപത്യം പുലർത്തുന്ന രാജ്യങ്ങളുടെയും ശക്തികളുടെയും സാമ്പത്തിക താല്പര്യമാണ് പരിരക്ഷിക്കേണ്ടത് എന്ന ചിന്തയോടെ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ അതാണ് ആഗോളീകരണത്തിൻ്റേതായിട്ടുള്ള നയങ്ങൾ. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും ഡീസലിൻ്റെയും വില കൂട്ടിയാൽ നാട്ടിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് വലിയ കോർപ്പറേറ്റുകൾക്ക് ലാഭമുണ്ട് എങ്കിൽ അതാണ് ചെയ്യുക, അതാണ് ആഗോളീകരണം. പഞ്ചസാരയുടെ വില നിയന്ത്രണം നീക്കിയാൽ നാട്ടിലെ പാവങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ വലിയ കോർപ്പറേറ്റുകൾക്ക് ലാഭമുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ചെയ്യുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
മരുന്നുകൾ ഈ രാജ്യത്തെ നമ്മുടെ സമൂഹത്തിലെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. മരുന്നുകളുടെ വില എല്ലാ നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് വില വർദ്ധിക്കുന്നു. ജനങ്ങൾ അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചാലും തരക്കേടില്ല, മരുന്നുണ്ടാക്കുന്ന കമ്പനികൾ നല്ലതുപോലെ മുന്നോട്ട് പോകട്ടെ. ഇതാണ് ആഗോളീകരണത്തിൻ്റെ നയം. ഇരുട്ടിലാണ്ട് കിടക്കുന്ന സാമൂഹ്യ ചിന്തകളെ വെളിച്ചത്തിലേക്ക് നയിക്കുകയാണ് വായന നിർവഹിക്കുന്ന ദൗത്യം. ആ വായന ഉദ്ദീപിപ്പിക്കുന്നതിന് നല്ല വായനയിലേക്ക് ചെറുപ്പക്കാരെ, യുവസമൂഹത്തെ ആകർഷിക്കുന്നതിന് ഒട്ടേറെ വായനശാലകൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാവേണ്ടതുണ്ട്. കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കലയും സംസ്കാരവും പോലും തങ്ങളുടെ ആധിപത്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കോർപ്പറേറ്റുകൾക്കെതിരായിട്ട് നാട്ടു കൂട്ടായ്മകളുടെ ഇടപെടൽ അനിവാര്യമായിട്ടുണ്ടാവേണ്ട ഒരു കാലമാണ് ഇത്. അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള ചിന്തകളെ, വായനയെ, സംസ്കാരത്തെ, സാമൂഹ്യ കൂട്ടായ്മയെ എല്ലാം ശക്തിപ്പെടുത്തുന്നതിന് തൃപ്പറ്റിലെ സപര്യ പോലെയുള്ള സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ കഴിയും. അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സപര്യയുടെ പ്രവർത്തകർക്കാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ നിങ്ങൾ ആദരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരെ ഓരോരുത്തരുടെ പേര് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതില്ല. ഈ നാട്ടിലെ അധ്യാപന രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്തെല്ലാം തങ്ങളുടെ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ മഹത് വ്യക്തിത്വങ്ങൾക്ക് ഇനിയുമേറെ കാലം അവരുടെ സേവനങ്ങൾ ഈ നാടിന് നൽകാൻ കഴിയുമാറാവട്ടെ എന്ന് പ്രത്യേകം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് പുതിയ തലമുറയിലെ പ്രതിഭകളെ നിങ്ങളിവിടെ അവർക്ക് സ്വീകരണങ്ങൾ നൽകുന്നുണ്ട്. ആ പ്രതിഭകൾക്കും അവരുടെ പ്രതിഭ ഈ നാട്ടിന് ഇനിയും നൽകാൻ അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് സംഘടിപ്പിച്ച സപര്യ പ്രവർത്തകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവാസി അംഗങ്ങൾ നൽകിയ ഫണ്ട് പ്രവാസി പ്രതിനിധിയായി അനീഷിൻ്റെ പക്കൽ നിന്നും പ്രവാസികളുടെ ആഗ്രഹപ്രകാരം അബ്ദുൽ ഖാദർ ഏറ്റുവാങ്ങി അത് ജനകീയ കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായ EK മാഷിനും ഷനോജിനും കൈമാറുന്ന ചടങ്ങാണ് അടുത്ത്. അതിനുവേണ്ടി ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി EK മാഷെയും ഷനോജിനെയും നൽകുന്നതിന് വേണ്ടി അനീഷിനെയും MLAയെയും ക്ഷണിക്കുന്നു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി സഖാവ് ബാബു പാലിശ്ശേരി MLAയോട് അഭ്യർത്ഥിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ KV Abdul Khader MLA, panchayat president Fathima Leenas, വളരെ കാലങ്ങൾക്ക് മുമ്പ് മുതൽ ഒരുമിച്ച് യുവജന സംഘടനയിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള സബരിയുടെ പ്രസിഡന്റ് സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം RP Basheer, അധ്യക്ഷവേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മുൻപൊരിക്കൽ വന്ന് മടങ്ങിയ ഒരു വേദിയാണ് എന്നെനിക്ക് അറിവുണ്ടായിരുന്നില്ല സുനിൽ പറയുന്നത് വരെ. എന്തായാലും ഒരുപാട് ഒരുപാട് സപര്യ വളർന്നിരിക്കുന്നു. ഏറ്റവും ശരിയായ ദിശയിൽ ഈ നാടിൻ്റെ സ്പന്ദനമായി സപര്യ വളർന്നിരിക്കുന്നു എന്നറിയുന്നതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. നിങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ചടങ്ങ് എനിക്ക് അത്യധികം ആഹ്ലാദം നൽകുകയാണ്. ഒരു സാംസ്കാരിക സംഘടന ഗ്രാമപ്രദേശങ്ങളിൽ എന്താണോ ചെയ്യേണ്ടത്, യുവാക്കളുടെ പുരോഗമന സ്വഭാവമുള്ള യുവാക്കളുടെ ഒരു കൂട്ടം നാട്ടിൻ പുറത്ത് നിർവഹിക്കേണ്ട ചുമതലകൾ എന്താണോ അതിൻ്റെ നല്ലൊരു ഭാഗം നിങ്ങളിവിടെ നിർവഹിക്കുകയാണ്. ഒരു നല്ല വായനശാല നിങ്ങളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. നേരത്തെ ഖാദർ സൂചിപ്പിച്ചതാണ്, മനസ്സിനകത്തെ മാറാലകളെയൊക്കെ തൂത്തെറിയാൻ വായനയ്ക്കേ കഴിയൂ. ലോകത്തൊരിക്കലും വായന മരിക്കില്ല. ആര് കൊല്ലാൻ ശ്രമിച്ചാലും വായന മരിക്കില്ല. പുതിയ രൂപങ്ങളിൽ ഭാവങ്ങളിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. പുസ്തകം വായിച്ച് വളരുന്ന ഒരു കുട്ടിയും ഏറ്റവും തെറ്റായ മാർഗത്തിലേക്ക് പോവില്ല. അച്ഛനമ്മമാർ കുട്ടികളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നവരാണ്. നല്ല അച്ഛനമ്മമാർ കുട്ടികളെ എന്ത് വായിക്കണമെന്ന് കൂടി പറഞ്ഞു കൊടുക്കും. വായനശാലയിൽ അംഗമാകാൻ കുട്ടികളെ നിർബന്ധിക്കുന്ന രക്ഷകർത്താക്കൾ അവരെ ഏറ്റവും ശരിയായ വഴിയിലേക്കാണ് നയിക്കുന്നത്. ഈ തിരിച്ചറിവ് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് പണ്ട് മുതലേ ഉണ്ട്. എന്നെ ഇപ്പോൾ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് ഈ ഒരു സബരിയുടെ പരിപാടിക്ക് ഇവിടെ വന്നപ്പോൾ കുറേ സ്ത്രീകൾ, കുറേ ആളുകൾ ഇതിന് മുമ്പിലുണ്ട്. ഞാൻ ഒരിക്കലും ഇത്രയും സ്ത്രീകളെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇത്രയും സ്ത്രീകൾ ഈ സമയത്ത് നിങ്ങളുടെ സ്വീകരണ മുറിയിലെ TV-യുടെ മുമ്പിൽ നിന്നും എഴുന്നേറ്റ് ഇങ്ങോട്ട് പോരാൻ തുടങ്ങി എന്ന് വച്ചാൽ അതിൻ്റെ അർത്ഥം ഈ നാട് നന്നാവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്.
എല്ലാ പുരോഗമന ആശയങ്ങളും പൊട്ടിമുളച്ച് വരേണ്ടതും അതിനുവേണ്ടി പോരാടേണ്ടതും ചെറുപ്പക്കാരാണ്. അങ്ങനെ ചെയ്യാത്ത ഒരു വ്യക്തിയുടെയും ചെറുപ്പമായിരുന്നു എന്ന് പറയാനാവില്ല. ഇവിടെ സപര്യയ്ക്ക് പുറകിൽ അണിനിരന്നിരിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികൾ ആ കർത്തവ്യം നിർവഹിക്കുന്നു എന്നതിൽ അങ്ങേയറ്റം സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. തൊട്ടപ്പുറത്ത് കിടക്കുന്ന എൻ്റെ എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാകുമെന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെ വായനശാലയ്ക്ക് തീർച്ചയായും ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പ്രത്യേക പരിഗണന നൽകി നിങ്ങൾക്ക് ആവശ്യമുള്ള IT രംഗത്തൊക്കെയും ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം എത്തിച്ചു തരാൻ വേണ്ടി ശ്രമിക്കും എന്ന കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നു. ഒരിക്കൽ കൂടി ഈ നാട്ടിലെ പ്രതിഭകളെയും പത്മനാഭൻ മാഷെ പോലെയുള്ള ആളുകളെയും അൽത്താഫിനെ പോലെയുള്ള കുട്ടികളെയും ഒരേ വേദിയിൽ ആദരിക്കാൻ തയ്യാറായ നിങ്ങളുടെ സുമനസ്സിനെയും നല്ല ഹൃദയത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതായി വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു.
അടുത്തതായി ആദരിക്കൽ ചടങ്ങാണ്. ഈ ബഹുമതികളെ ആദരിക്കുന്നതിനു വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഫാത്തിമ ലെൻസിനെയും ആദരവ് സപര്യയുടെ ഈ നാടിൻ്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പത്മനാഭ മാഷെയും ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, എന്നെ ഇന്ന് സപര്യ ആദരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനെ നയിച്ച അതിൻ്റെ സംഘാടകരെ ആദ്യമായി എൻ്റെ സ്നേഹം അറിയിച്ചുകൊള്ളട്ടെ. ഈ ഇപ്പോൾ വായനാശീലം ഇല്ലാത്ത കുട്ടികളാണ് അധികവും. ഞാൻ 55 വർഷത്തെ അധ്യാപന രംഗത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. 55 വർഷം അധ്യാപന രംഗത്ത് ഇപ്പോഴും തുടരുന്നു. വായനാശീലം തീരെ ഇല്ലാത്ത കുട്ടികളാണ് ഇപ്പം അധികവും. അതിന് പ്രധാന കാരണം നമ്മുടെ ഈ മൊബൈലും പിന്നെ TVയും ഇൻ്റർനെറ്റും ഒക്കെയാണ്. ഇത്തരം കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഞാൻ സമയമില്ലാത്ത കാരണം ഞാനത് നിർത്തുകയാണ്. ഇതിൻ്റെ സംഘാടകർക്ക്, ഇങ്ങനൊരു അവസരം തന്ന സംഘാടകർക്ക് ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊള്ളുന്നു.
അടുത്തായി കേശവേട്ടനെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. കേശവേട്ടനെ ആദരിക്കുന്നതിന് വേണ്ടി ചെയ്തു പ്രസിഡന്റ് ലീനസിനെ ക്ഷണിക്കുന്നു. അതിനുശേഷം പ്രശസ്ത കഥാകൃത്ത് സൈനുദ്ദീൻ പുന്നയൂർക്കുളം അദ്ദേഹത്തെ ഈ സപര്യയ്ക്ക് വേണ്ടി ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉദ്ഘാടനം കൂടിയായ ബാബുവേട്ടനോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അടുത്ത ബാബു വൈലത്തൂർ. ബാബു പ്രശസ്ത നാടകകൃത്താണ്. സംഗീത നാടക അക്കാദമി അവാർഡ് വിന്നർ കൂടിയായ ബാബു വൈലത്തൂരിനെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീ RP ബഷീറിനോട് അഭ്യർത്ഥിക്കുന്നു. ജാഫർ ജമാൽ, നമ്മുടെ നാടിന് പ്രതീക്ഷ നൽകുന്ന ഈ യുവതാരത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ രാജേഷ് കൃഷ്ണനോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അടുത്ത് ഷാഹിനയെ ആദരിക്കുന്നതിന് വേണ്ടി ശ്രീമതി ഫാത്തിമ ലീനസിനോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നമ്മളുടെ സപര്യയുടെ ഒരു അംഗം കൂടിയായ ലിബിൻ രാജിനെ ആദരിക്കുന്നതിന് വേണ്ടി ഈ സപര്യ നാടിനു വേണ്ടി ഉദ്ഘാടനം ചെയ്ത് തുറന്ന് നൽകിയ EK മാഷോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, അടുത്തതായി സപര്യയുടെ ലോഗോയുടെ പ്രകാശനമാണ്. സപര്യയുടെ വിദേശ അംഗം റനീഷ് തയ്യാറാക്കിയ ലോഗോ പ്രകാശനത്തിന് വേണ്ടി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ RP ബഷീറിനോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ലോഗോ പ്രകാശനം ചെയ്തുകൊണ്ട് RP Basheer നമ്മളോട് രണ്ടൊക്കെ സംസാരിക്കുന്നു.
ബഹുമാനനായ അധ്യക്ഷൻ ഗുരുവായൂർ MLA Shri KV Abdul Khader, നമ്മുടെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ ബാബു എമ്പാലശ്ശേരി, പ്രിയങ്കരിയായ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഫാത്തിമ ലീനസ്, വേദിയിലെ ഡോക്ടർ രാജേഷ്, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കൾ, സപര്യയുടെ 20-ാം വാർഷികത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഇങ്ങനെയൊരു പരിപാടികൾ മിക്കപ്പോഴും കണ്ടുവരുന്നത് പ്രത്യേകിച്ച് പുന്നയൂർക്കുളത്തിൻ്റെ പ്രദേശങ്ങളിലാണ്. എന്തുകൊണ്ടും പുന്നയൂർക്കുളത്തിൻ്റെ സാംസ്കാരികത ഉയർത്തിപ്പിടിക്കാവുന്ന രീതിയിലേക്ക് ഈ പ്രദേശങ്ങളിലുള്ള ചെറുപ്പക്കാർ ഉയർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഒരു തുടക്കം മാത്രം കാണുകയും പിന്നീട് അങ്ങോട്ട് മെല്ലെ മെല്ലെ പതുക്കെ ഇതില്ലാതാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാട്ടിലെ ഒരു കൂട്ടായ്മ. ഈ കൂട്ടായ്മ പല കാര്യങ്ങളും കൊണ്ടും ആ പ്രദേശങ്ങളിലുള്ള വികസന രംഗത്തും മറ്റു രോഗികളെ ചികിത്സിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലുമുള്ള ഒരു കൂട്ടായ്മ ഇത്തരത്തിലുള്ള കലാകായിക പ്രവർത്തകർക്കും വായനശാലയിലുള്ള അംഗങ്ങൾക്കുമൊക്കെ തന്നെ ചെയ്യാൻ കഴിയുള്ളൂ. സപര്യയുടെ ഈ 20-ാം വാർഷികത്തിൽ മാഷ പോലെയുള്ള, ഇപ്പോൾ ഇങ്ങനെയൊക്കെ മാഷെ ആദരിപ്പിക്കുക എന്നൊക്കെ പറയുന്നതൊന്നും ഇപ്പോൾ ഒരു ചടങ്ങേ ആയിട്ടില്ല. ഒരു മാഷെ ഒരു ഗ്രാമത്തിലെ ഒരു മാഷെ ആദരിക്കാൻ പോലും ഒരാൾ ഇത്തരം ക്ലബ്ബുകൾക്കും ഇത്തരം വായനശാലകളൊക്കെ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അവരൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന, ഇനി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നവരെയും കൂടി ആദരിപ്പിക്കുന്ന ഈ ചടങ്ങിൽ ഈ പുന്നയൂർക്കുളത്തിൻ്റെ പേര് പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ല കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന നിലയിലും ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം എന്ന നിലയിൽ പുന്നയൂർക്കുളവും എഴുത്തുകാരുടെയും പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിലും ഒന്നാം സ്ഥാനം പുന്നയൂർക്കുളത്തിനാണ്. അപ്പോൾ ഒന്ന് എന്ന് തുടങ്ങുന്നതും പുന്നയൂർക്കുളമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ പുന്നയൂർക്കുളം ഒന്നാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും സപര്യയുടെ ഈ 20-ാം വാർഷികത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി രാജേഷ് ഡോക്ടറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, നല്ലവരായ നാട്ടുകാരെ, സപര്യയുടെ ഈ വാർഷികാഘോഷം അത് പലതുകൊണ്ടും വളരെയധികം പല കാര്യങ്ങളുകൊണ്ടും വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. പക്ഷേ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,